ഹായ് ഓൾ, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കൊമേഴ്സുകാർക്കും ഹ്യൂമാനിറ്റീസുകാർക്കും സയൻസ് പഠിക്കുന്നവർക്കും എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എങ്ങനെയാണ് ലോഗും ആന്റി ലോഗും നമ്മളുടെ logarithm table use ചെയ്തുകൊണ്ട് അഥവാ log ടേബിൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതാണ്. എല്ലാവരുടെയും ഭയങ്കരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടായിരിക്കും. കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ പഠിക്കുന്നവർക്കാണെങ്കിൽ ക്യൂട്ടിക്കും, അല്ല സയൻസ് ഒക്കെ പഠിക്കുന്നവർക്കാണെങ്കിൽ എന്തായാലും മാത്സിൽ എന്ത് വരും, log ടേബിൾ യൂസ് ചെയ്തുകൊണ്ട് ലോഗും ആന്റി ലോഗും കണ്ടുപിടിക്കേണ്ട നല്ല പ്രോബ്ലംസ് വരാറുണ്ട്. അപ്പൊ ഏറ്റവും സിമ്പിൾ ആയിട്ട് ടെക്നിക്കൽ സൈഡിലോട്ടൊന്നും പോവാതെ സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് log, ഒരു സംഖ്യയുടെ log നമ്മൾ എങ്ങനെയാണ് logarithm table use ചെയ്തുകൊണ്ട് നമ്മൾ അഥവാ log ടേബിൾ യൂസ് ചെയ്തുകൊണ്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ ഫസ്റ്റ് നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എല്ലാവർക്കും logarithm ടേബിളിനെ കുറിച്ച് അറിയുന്നുണ്ടാവുമല്ലോ. Log ടേബിൾ എങ്ങനെയാണ് വരുന്നത്? ഇതാ അടിയിലോട്ട് പത്തിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് തൊണ്ണൂറ്റി ഒൻപത് വരെ നീളുന്ന എന്തുണ്ട്, one two ten eleven twelve എന്ന് പറഞ്ഞ് താഴത്തോട്ട് തൊണ്ണൂറ്റി ഒൻപത് വരെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ മുകളിലെ zero one two three four five six seven eight nine എന്ന് പറഞ്ഞ് പോകുന്നുണ്ട്. അതിനുശേഷം മീൻ ഡിഫറൻസ് എന്ന് പറഞ്ഞിട്ട് അവിടെ ഒന്ന് തൊട്ട് ഒൻപത് വരെ തന്നിട്ടുണ്ട് അല്ലേ. ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ല കൺഫ്യൂഷൻ ആവാറുണ്ട്, എങ്ങനെയാണ് നമ്മൾ ഇതിൽ നിന്ന് ഒരു log കണ്ടുപിടിക്കുക അല്ലെങ്കിൽ antilog കണ്ടുപിടിക്കുക എന്നുള്ളത്. സിമ്പിൾ ടെക്നിക്കാണ്, ഞാനപ്പോ സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പൊ നമുക്കൊരു ഡിഫറെന്റ് ആയിട്ടുള്ള കുറച്ച് സംഖ്യകൾ എടുത്ത് നോക്കാം. മൂന്നക്ക സംഖ്യയും രണ്ടക്ക സംഖ്യയും അതുപോലെ തന്നെ ഡെസിമൽ സംഖ്യകളൊക്കെ എടുത്തിട്ട് നമുക്ക് നോക്കി നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നൂറ്റി ഇരുപത് എന്ന് പറയുന്ന സംഖ്യയുടെ log എത്രയാണെന്നുള്ളത്, എത്രയാണ് log വാല്യൂ എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം എന്ത് ചെയ്തു, നമ്മളിത് logarithm table എടുത്തിട്ട് നമ്മൾ ആദ്യത്തെ രണ്ട് സംഖ്യ, ഓക്കെ, നമ്മൾ ഇതിനെ രണ്ട് പാർട്ടാക്കി തിരി തിരിക്കും. എങ്ങനെയാണ്? ആദ്യത്തെ രണ്ട് സംഖ്യ, പിന്നത്തെ സംഖ്യ, പിന്നെ സംഖ്യകൾ ഉണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആവുന്ന സമയത്ത് ആ സംഖ്യകൾ എടുക്കും. അപ്പൊ ഇവിടെ എന്തായിരിക്കും, നൂറ്റി ഇരുപതിനെ നമ്മൾ ദശാംശ ഡെസിമൽ രീതിയിൽ എഴുതുകയാണെങ്കിൽ നൂറ്റി ഇരുപത് പോയിന്റ് പൂജ്യം പൂജ്യം ആവുമല്ലോ. ആ കാര്യത്തിൽ ആർക്കും ഡൗട്ട് ഇല്ലല്ലോ. അപ്പൊ നൂറ്റി ഇരുപതിന് നമ്മൾ എടുക്കുന്ന സമയത്ത് നൂറ്റി ഇരുപതിൽ എന്ത് ചെയ്യും, ആദ്യത്തെ രണ്ട് സ്ഥാനം പന്ത്രണ്ടിന്റെ എത്രയാണ്, പൂജ്യം നോക്കും. അപ്പൊ log ടേബിൾ എടുത്തിട്ട് നമ്മൾ ആദ്യം പന്ത്രണ്ട് എന്നെടുക്കും. പന്ത്രണ്ടില് എത്രയാണ് പൂജ്യം വരുന്നത് നോക്കും. എത്രയാണ്, സീറോ സെവൻ നയൻ ടു ആണല്ലേ. അപ്പൊ നമ്മൾ പന്ത്രണ്ടിന്റെ എത്ര എടുത്തു, നമ്മൾ അതെടുക്കും സീറോ സെവൻ നയൻ ടു എന്നെടുക്കും. എത്രയായിരുന്നു, സീറോ സെവൻ നയൻ ടു എന്ന് നമ്മൾ എടുത്തു. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇതോടെ കഴിഞ്ഞോ? ഇല്ല, ഇത് log വാല്യൂ ആയിട്ടില്ലല്ലേ. ഇനി log വാല്യൂ ആവുന്ന ഒരു സിമ്പിൾ ടെക്നിക് കൂടി നമ്മൾ ചെയ്യണം. അതായത് ഒരു ന്യൂമറിക്കൽ സംഖ്യ നമ്മൾ ലോഗിലോട്ട് മാറ്റുന്ന സമയത്ത് ഡെസിമൽ പോയിന്റിന് മുന്നായിട്ട് അതിന് എത്രയെങ്കിലും എത്രയാണോ ആ അക്കങ്ങളില്ലത് നോക്കാം. ഇവിടെ ഡെസിമൽ പോയിന്റ് നൂറ്റി ഇരുപത് പോയിന്റ് പൂജ്യം പൂജ്യം നമ്മൾ എഴുതാറുണ്ടല്ലോ. കാരണം എന്താണ്, നൂറ്റി ഇരുപത് തന്നെയാണ് അതിന്റെ ചുരുക്കരൂപല്ലേ? അപ്പൊ നൂറ്റി ഇരുപതിന്റെ പോയിന്റ് പൂജ്യം പൂജ്യത്തിന് മുന്നായിട്ട് എത്ര അക്കങ്ങൾ ഉണ്ട് നോക്കാം. ഇവിടെ മൂന്ന് അക്കങ്ങൾ ഉണ്ട് അല്ലേ? അപ്പൊ ഇവിടെ എന്താ ചെയ്യേണ്ടത്? നമ്മള് മൂന്നിൽ നിന്ന് ഒന്ന് കുറയ്ക്കാം. ഇവിടെ എന്താ ചെയ്യേണ്ടത്? മൂന്നിൽ നിന്ന് ഒന്ന് കുറച്ചിട്ട് അതെന്ത് ചെയ്യാ? നമ്മളിവിടെ പോയിന്റ് ഇട്ടിട്ട് എഴുതി കൊടുക്കുക. അതായത് നൂറ്റി ഇരുപതിന്റെ log എന്ന് പറയുന്നത് എത്രയായിരിക്കും? Two point zero seven nine two ആയിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക? ഒരു സംഖ്യയുടെ log വാല്യൂ കണ്ടുപിടിക്കാം. ഓക്കെ, ഇതൊരു പൂർണ്ണസംഖ്യ ആയിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം? ഒരു ഡെസിമൽ സംഖ്യ, അതും രണ്ടക്കം വരുന്ന ആയിക്കോട്ടെ, ഒരു രണ്ടക്കം വരുന്ന ഡെസിമൽ സംഖ്യയുടെ എങ്ങനെയാണ് നമുക്ക് നോക്കാം. നമുക്ക് എത്ര എഴുതാം? ആ ഒരു എഴുപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്ന്, എഴുപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്നിന്റെ ഡെസിമൽ എന്ത് ചെയ്യാം? നമുക്ക് ആ ഡെസിമലും പൂർണ്ണസംഖ്യ ഒക്കെ വരുന്നത് ഇത് നമുക്ക് എന്ത് ചെയ്യാം? ലോഗിലോട്ടൊന്ന് കൺവേർട്ട് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മൾ നോക്കുന്ന സമയത്ത് ഇവിടെ ഓൾറെഡി ഡെസിമൽ പോയിന്റ് ഒക്കെ തന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇനി ഇവിടെ എഴുപത്തി ഒന്നിന്റെ ആദ്യത്തെ രണ്ട് സംഖ്യയുടെ നാല് കാണണം, അതിനുശേഷം മൂന്നും ചെയ്യണം. ഇവിടെ ഇങ്ങനെ നമ്മൾ തരുന്ന സമയത്ത് നമുക്ക് ആകെ എന്തേ ഉള്ളൂ? നമുക്ക് ഇവിടെ ആകെ ലോഗിന്റെ ഒരു സംഖ്യ തന്നിട്ട് അതിന്റെ വൺ ടു നയൻ വരെ, സീറോ ടു നയൻ വരെ നോക്കാനുള്ളൂ. ഇനി മൂന്നാമത് അഡീഷണൽ ആയിട്ടൊരു പോയിന്റ്, ഡെസിമൽ പോയിന്റ് കൂടി തന്നു കഴിഞ്ഞാൽ ഇതിന്റെ വാല്യൂ നമ്മൾ നോക്കുക എവിടെയായിരിക്കും? മീൻ ഡിഫറൻസിലായിരിക്കും. എവിടെയായിരിക്കും? മീൻ ഡിഫറൻസ്, അതായത് ഇവിടെ ആയിരിക്കും. ഞാനത് കാൽക്കുലേറ്റ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മളുടെ സംഖ്യ എത്രയായിരുന്നു? എഴുപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്നാണ്. അപ്പൊ എഴുപത്തി ഒന്നിന്റെ നാല് എവിടെ? എഴുപത്തി ഒന്നിന്റെ നാല് എടുക്കുക. എഴുപത്തി ഒന്നിന്റെ നാല് എട്ട് അഞ്ച് മൂന്ന് ഏഴ്. എത്രയാണ് എഴുപത്തി ഒന്നിന്റെ നാല്? എട്ട് അഞ്ച് മൂന്ന് ഏഴ്. ഇനി അതിൽ തന്നെ അതിന്റെ മൂന്ന് മീൻ ഡിഫറൻസിലെ മൂന്നിന്റെ മീൻ ഡിഫറൻസ് എത്രയാ നോക്കുക. അത് ഈ സംഖ്യയോട് കൂടി ആഡ് ചെയ്യുക. അതിൽ മീൻ ഡിഫറൻസിന്റെ മൂന്നിന്റെ മീൻ ഡിഫറൻസ് എത്രയാ നോക്കൂ. മൂന്നിന്റെ മീൻ ഡിഫറൻസ് വരുന്നത് രണ്ടാണല്ലേ? അപ്പോ പ്ലസ് ടു എന്ന് എഴുതുക. ഓക്കെ, അപ്പൊ എത്ര കിട്ടി? ഒൻപത് മൂന്ന് അഞ്ച് എട്ട് എന്ന് കിട്ടി. കഴിഞ്ഞോ? ഇല്ല. ഇനി ഇവിടെ ഡെസിമൽ പോയിന്റ് മുന്നായിട്ട് എത്ര പോയിന്റ് ഉണ്ടെന്ന് നമ്മൾ നോക്കണത്. എത്ര പോയിന്റ് ഉണ്ട്? ഡെസിമൽ പോയിന്റിന് മുന്നായിട്ട് ഇവിടെ രണ്ടക്കങ്ങളാണല്ലോ. അപ്പൊ രണ്ട് മൈനസ് ഒന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ എത്ര കിട്ടും? വൺ എന്ന് കിട്ടും അല്ലെ? അപ്പൊ one point eight five three nine ആയിരിക്കും എഴുപത്തി ഒന്ന് പോയിന്റ് നാല് മൂന്നിന്റെ log എന്ന് പറയുന്നത്. കിട്ടിയല്ലോ? സിമ്പിൾ ആണല്ലേ? ഇനി നമുക്ക് ഒരു സംഖ്യ കൂടി നോക്കി നോക്കാം. ഏതാണ്? നമുക്ക് നൂറ്റി മുപ്പത്തി നാല് പോയിന്റ് മൂന്നൊന്ന് നോക്കി നോക്കാം. എത്രയാണ്? നൂറ്റി മുപ്പത്തി നാല് പോയിന്റ് മൂന്നിന്റെ log എങ്ങനെയാണെന്ന് കാണാം. ഇപ്പൊ എത്രയാണ്? ഇപ്പൊ നമ്മൾ ആദ്യം പൂർണ്ണസംഖ്യ നോക്കി, പിന്നെ രണ്ടക്ക സംഖ്യയുടെ ഡെസിമൽ പോയിന്റ് വരുന്ന ഒരു സംഖ്യ നോക്കി, ഇനി മൂന്നക്ക സംഖ്യ ഡെസിമൽ പോയിന്റ് വരുന്നത് ഇവിടെ എങ്ങനെയായിരിക്കും? പതിമൂന്നിന്റെ നാല് എടുക്കണം, പിന്നെ മീൻ ഡിഫറൻസ് മൂന്ന് ആഡ് ചെയ്യാണല്ലോ ചെയ്യാ. അപ്പൊ പതിമൂന്ന്, പതിമൂന്ന് എവിടെയാ? എന്താ പതിമൂന്നിന്റെ നാല് എത്രയാണ്? പന്ത്രണ്ട് എഴുപത്തി ഒന്ന്.
പന്ത്രണ്ട് എഴുപത്തി ഒന്ന് പ്ലസ് അതിന്റെ മൂന്ന് മീൻ ഡിഫറൻസ് മൂന്ന് എത്രയാണ് നോക്കൂ. മൂന്ന് വരുന്ന സമയത്ത് ഇവിടെ പത്താണ് അല്ലേ, പ്ലസ് പത്ത്. അപ്പോ വൺ എയ്റ്റ് ടു വൺ. പതിമൂന്നിന്റെ നാല് കറക്റ്റ് അല്ലേ നോക്കൂ, ഒന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പതിമൂന്നിന്റെ നാല് പന്ത്രണ്ട് എഴുപത്തി ഒന്ന്. ഈ log table നിങ്ങൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാങ്ങിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പൊ എത്രയായിരിക്കും? പന്ത്രണ്ട് പോയിന്റ് എട്ട് ഒന്ന്. ഇനി നമ്മൾ എന്ത് ചെയ്താൽ മതി? അതിനോട് കൂടിയിട്ട് നമ്മൾ ദശാംശ സംഖ്യ എവിടെയാണ് പോയിന്റ് ഇടണത് നോക്കിയാൽ മതി അല്ലേ. ഇവിടെ എത്രയാണ്? ഒന്ന് മൂന്ന് നാല്, നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് മൂന്ന്. അപ്പൊ പോയിന്റ് മുമ്പ് മൂന്ന് സംഖ്യ ഉണ്ട്, മൂന്ന് മൈനസ് ഒന്ന്, അതായത് two point one two eight one ആയിരിക്കും ഇവിടുത്തെ log value എന്ന് പറയുന്നത്. അതായത് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് മൂന്നിന്റെ log value എന്ന് പറയുന്നത് two point one eight one ആയിരിക്കും. ഓക്കെ, കിട്ടിയല്ലോ. ഇതാണ് നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, log value, ന്യൂമറിക്കൽ സംഖ്യയുടെ log വാല്യൂ കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ ചെയ്യാ. ഒരുപാട് ടെക്നിക്കൽ സൈഡിലോട്ടൊന്നും പോയിട്ടില്ല, സിമ്പിൾ ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ സിമ്പിൾ ആയിട്ട് മനസ്സിലാക്കാം. ഓക്കെ, ഇനി നമുക്ക് എങ്ങനെയാണ് ഒരു സംഖ്യയുടെ antilog കണ്ടുപിടിക്കുക? ഒരു പൂർണ്ണ സംഖ്യയുടെ അല്ലെങ്കിൽ നമുക്കൊരു സംഖ്യ തന്നു കഴിഞ്ഞാൽ നമുക്കൊരു എന്താണ് log തന്നിട്ടുണ്ട്, അതിന്റെ antilog എങ്ങനെ കണ്ടുപിടിക്കും എന്നുള്ളതാണ്. സിമിലർ ആയിട്ടുള്ള കാര്യം തന്നെയാണ്, ബട്ട് ചെയ്യുന്നതിൽ എന്തുണ്ട്, കുറച്ച് ഡിഫറൻസുകൾ ഉണ്ട്, സ്റ്റെപ്പിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ഇതും സെയിം ആയിട്ട് നമുക്കൊരു antilog table തന്നിട്ടുണ്ടായിരിക്കും. Point zero zero point zero one, അതായത് പോയിന്റ് സീറോ വൺ തൊട്ടിട്ട് അങ്ങനെ ആയിരിക്കും സ്റ്റാർട്ട് ചെയ്തത്, പോയിന്റ് ഡബിൾ നയൻ വരെ ഉണ്ടായിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ one two three four five six eight nine എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മുകളിലും തന്നിട്ടുണ്ടാവും, മീൻ ഡിഫറൻസും തന്നിട്ടുണ്ടാവും. ഇനി നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ഒരു log വാല്യൂ കണ്ടുപിടിക്കാനാണ്. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ജസ്റ്റ് നമ്മൾ എന്ത് ചെയ്താൽ മതി, നമ്മളൊരു സംഖ്യ ആഡ് ചെയ്ത് ചേർത്താൽ മതി. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച നൂറ്റി ഇരുപത് ഉണ്ടല്ലോ, നൂറ്റി ഇരുപതിന്റെ log വാല്യൂ എത്രയാണ് നമ്മൾ എടുക്കുക, two point zero seven nine two അല്ലെ, two point zero seven nine two. ഇതിനെ നമ്മൾ ലോഗിക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. എന്തൊക്കെ മാറ്റുകയാണ് ചെയ്യുന്നത്? log, ആന്റി ലോഗിൽ നിന്ന് നമ്മൾ ഇതിന്റെ antilog വാല്യൂ കണ്ടുപിടിക്കാന്ന് വിചാരിക്കാം. ഓക്കെ, നമ്മൾ ഇതിന്റെ antilog എങ്ങനെ കണ്ടുപിടിക്കാം? അപ്പൊ നമ്മൾ ആദ്യം ഈ ടു പാർട്ട് ഉണ്ടല്ലോ അത് അങ്ങോട്ട് മാറ്റി വെച്ചു. ഓക്കെ, നമ്മൾ ഈ പോയിന്റിന് മുന്നിലുള്ള പാർട്ട് നമ്മൾ ഇവിടെ മാറ്റി വെച്ചു. നേരെ നമ്മൾ എന്താ എടുത്തത്? നേരെ തിരിച്ചായിരുന്നില്ല, പോയിന്റിന്റെ മുന്നിൽ എടുത്തില്ല. അപ്പൊ ഇവിടെ നമ്മൾ ഈ പാർട്ട് നമ്മൾ മാറ്റി വെച്ചു. ഇനി സീറോ സെവൻ നയൻ ടു, അതിന്റെ സീറോ സെവന്റെ നയനും ടൂവും നമ്മൾ നോക്കാം. സീറോ സെവൻ പോയിന്റ് സീറോ സെവൻ എടുക്കുക, പോയിന്റ് സീറോ സെവന്റെ നയൻ എത്രയായിരിക്കും? നൂ പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത് അല്ലെ? എത്രയാണ്? പതിനൊന്ന് തൊണ്ണൂറ്റി ഒൻപത് പ്ലസ് അതിന്റെ മീൻ ടു, ടുവിന്റെ മീൻ ഡിഫറൻസ് എത്രയാണ് വരുന്നത്? വണ്ണ്. അപ്പൊ എത്രയായിരിക്കും? പ്ലസ് വൺ എന്ന് കിട്ടിയില്ലേ? അപ്പൊ പത്ത് ഒന്ന് പത്ത് ഒന്ന് രണ്ട് ഒന്ന്. ഇനി നമ്മൾ ചെയ്യേണ്ടത് പോയിന്റിന് മുന്നേ എത്ര സംഖ്യ ഉണ്ട് നോക്കാം. രണ്ട് രണ്ടാണ് വന്നിരിക്കുന്നത്. ഇവിടെ അവിടെ നമ്മൾ മൈനസ് ആണ്, അതിൽ നിന്ന് ഒന്ന് മൈനസ് ആണ് ചെയ്തത്. ഇവിടെ നേരെ ഓപ്പോസിറ്റ് log antilog അല്ലെ? Clockwise anti clockwise നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടല്ലോ. അപ്പൊ ഇവിടെ എന്തായിരിക്കും? അവിടെ നമ്മൾ ചെയ്ത നേരെ ഓപ്പോസിറ്റ്. ഇവിടെ എന്തായിരിക്കും? ടു പ്ലസ് വൺ ത്രീ എന്ന് കിട്ടിയില്ലേ? ഇനി നമ്മൾ പോയിന്റ് ഇട്ടപ്പോഴും അവിടുന്ന് ഇങ്ങനെയായിരുന്നു വന്നത്. ഇവിടുന്ന് എന്തായിരിക്കും? നമ്മൾ ഇങ്ങോട്ട് പോകണം. അതായത് നൂറ്റി ഇരുപത് one two three zero point zero അഥവാ നൂറ്റി ഇരുപത് പോയിന്റ് പൂജ്യം. അപ്പൊ two point zero seven nine ടുവിന്റെ antilog എന്ന് പറയുന്നത് നൂറ്റി ഇരുപതായിരിക്കും. കിട്ടിയല്ലോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം? വേറൊരു സംഖ്യയുടെ കൂടി നമുക്ക് നോക്കാം. ഇപ്പൊ നമ്മൾ ചെയ്ത് വെച്ച് തന്നെയാണ് നമ്മൾ നോക്കി. അപ്പൊ നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ടാവും, സാറ് പറഞ്ഞു തരുന്നത് സാറ് നേരത്തെ ചെയ്ത് തന്നെ എടുത്തിട്ടാണെന്നുള്ളല്ലേ. ഇനി നമുക്ക് നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു നമ്പർ നോക്കാം. യെസ്, ഏതാണ്? Two point zero four six eight. ഇതിന്റെ എങ്ങനെ കാണാന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കി നോക്കാം. ഇവിടെ എന്താ ചെയ്യാ? നമ്മൾ ടുവിന്റെ ഈ പാർട്ട് നമ്മൾ മാറ്റി വെച്ചു. Zero four six eight, zero four six എയ്റ്റിലെ. അപ്പൊ സീറോ ഫോറിന്റെ സിക്സ് നോക്കാം ആദ്യം. സീറോ ഫോറിന്റെ സീറോ ഫോറിന്റെ സിക്സ് എത്രയാണ് വരുന്നത് നോക്കൂ. നൂറ്റി പതിനൊന്ന് രണ്ടിലെ നൂറ്റി പതിനൊന്ന് രണ്ട് പ്ലസ് അതിന്റെ എയ്റ്റ്, മീൻ ഡിഫറൻസ്, എട്ടിന്റെ മീൻ ഡിഫറൻസ് നോക്കുക എത്രയാണ്? രണ്ട് സോറി എട്ടിന്റെ മീൻ ഡിഫറൻസ് രണ്ടാണ് വരുന്നത് അല്ലേ? അപ്പൊ നമ്മൾ എട്ടിന്റെ മീൻ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണെങ്കിൽ രണ്ട്. അപ്പോ നാല് ഒന്ന് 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 കിട്ടിയല്ലോ. ഇനി നമ്മൾ നോക്കിയാൽ മതി, രണ്ടാണ് ടു പ്ലസ് വൺ. അപ്പോ എത്ര മാറ്റം വരുത്തും? ടു പ്ലസ് വൺ എന്ന് പറയുമ്പോ മൂന്ന് സ്ഥാനം മാറ്റി നൂറ്റി പതിനൊന്ന് പോയിന്റ് നാല്. ഇവിടെ എത്രയായിരിക്കും? നൂറ്റി പതിനൊന്ന് പോയിന്റ് നാലായിരിക്കും ഇതിന്റെ log വാല്യൂ എന്ന് പറയുന്നത്. സിമ്പിൾ ആണല്ലേ? ഇനി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഒരു സംഖ്യ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന ഒരു സംഖ്യ നമുക്ക് ചെയ്യാം. എത്രയാ? ടു പോയിന്റ് പറയൂ, two point zero eight five four അല്ലേ? ഓക്കെ, നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഇവിടെ നമ്മൾ ടു മാറ്റി വെച്ചു. സീറോ എയ്റ്റിന്റെ ഫൈവ്, സീറോ എയ്റ്റിന്റെ ഫൈവ്, സീറോ എയ്റ്റിന്റെ ഫൈവിലേത് അവിടെ പന്ത്രണ്ട് ഒന്ന് ആറ്. എത്രയാണ്? പന്ത്രണ്ട് ഒന്ന് ആറ് പ്ലസ് അതിന്റെ ഫോറിന്റെ മീൻ ഡിഫറൻസ്. ഇവിടെ എത്രയാണ്? ഫോറിന്റെ ഫോറിന്റെ മീൻ ഡിഫറൻസ് എത്രയാണ് വരുന്നത്? വൺ ആണ് അല്ലെ? വൺ ആണ് ഫോറിന്റെ മീൻ ഡിഫറൻസ് വരുന്നത്. പ്ലസ് വൺ, അപ്പോ ഏഴ് ഒന്ന് രണ്ട് ഒന്ന് നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് എന്നാണ് നമുക്ക് കിട്ടിയിരിക്കുന്നില്ലേ? ഇനി നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത്? ഇതിനെന്ത് ചെയ്യണം? ഇവിടെ രണ്ടാണ്, ടു പ്ലസ് വൺ എന്ന് എഴുതല്ലേ? അപ്പൊ എത്ര എഴുതി? നൂറ്റി ഇരുപത്തി ഒന്ന് പോയിന്റ് ഏഴ് എന്ന് നമുക്ക് കിട്ടി. ഇനി നമുക്ക് നിങ്ങൾക്ക് ഇപ്പൊ രണ്ടെണ്ണ വെച്ച് ചെയ്തപ്പോൾ ഡൗട്ട് ഉണ്ടാവും, വൺ വെച്ചിട്ടുള്ള ഒരു സംഖ്യ കാണിച്ചു തരാം കേട്ടോ. അതായത് one point zero four six എയ്റ്റിന്റെ antilog എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ ചെയ്യും? എങ്ങനെയാ ചെയ്യാ? ഓക്കെ, എങ്ങനെയാവും ചെയ്യും എന്ന് ആലോചിച്ച് നോക്കൂ. ആദ്യം വണ്ണ് മാറ്റിയേക്കൂ, സീറോ ഫോറിന്റെ സിക്സ് എടുത്തു. എത്രയാണ്? സീറോ ഫോറിന്റെ സിക്സ് നൂറ്റി പതിനൊന്ന് രണ്ട്, നൂറ്റി പതിനൊന്ന് രണ്ട് പ്ലസ് അതിന്റെ എട്ടിന്റെ മീൻ ഡിഫറൻസ്. എട്ടിന്റെ മീൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇവിടെ എത്രയായിരിക്കും? എട്ടിന്റെ മീൻ ഡിഫറൻസ് എന്ന് പറയുന്നത് എവിടെയാണ്? നമുക്ക് എത്രയാണ് സംഖ്യ? നമ്മളുടെ സീറോ ഫോറിലെ സീറോ ഫോർ ആയ ആ സീറോ ഫോർ ആയതുകൊണ്ട് ഇവിടെ എത്രയായിരിക്കും? എട്ടിന്റെ മീൻ ഡിഫറൻസ് രണ്ടാണ്, പ്ലസ് ടു, അപ്പൊ ഫോർ ത്രിബിൾ വൺ എന്ന് കിട്ടും. ഇനി എന്താ ചെയ്യേണ്ടത്? വൺ ആണ്. അപ്പൊ നമ്മൾ വൺ പ്ലസ് വൺ ടു, രണ്ട് സ്ഥാനം മാറ്റി പോയിട്ടാ പതിനൊന്ന് പോയിന്റ് ഒന്ന് നാലായിരിക്കും വൺ പോയിന്റ് സീറോ ഫോർ സിക്സ് എയ്റ്റിന്റെ antilog എന്ന് പറയുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ എത്രയാണ്? ത്രീ പോയിന്റ് സീറോ സിക്സ് സെവൻ എയ്റ്റിന്റെ antilog എത്രയാണ് എന്നുള്ളത് എല്ലാവരും വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ നമ്മൾ ടെക്നിക്കൽ സൈഡിലോട്ടൊന്നും പോവാതെ എല്ലാ സ്റ്റുഡൻസിനും സിമ്പിൾ ആയിട്ട് logarithm table use ചെയ്തുകൊണ്ട് എങ്ങനെ log വാല്യൂവും antilog വാല്യൂവും നമുക്ക് കണ്ടുപിടിക്കാം എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ഈ ടെക്നിക്ക് യൂസ് ചെയ്യുക. ഈ ടെക്നിക്ക് പോലെ തന്നെ ഇനിയും കൂടുതൽ ടെക്നിക്കും കാര്യങ്ങളും നിങ്ങൾക്ക് പല ഫീൽഡുകളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. അപ്പൊ thank.